തിരുമേനി, എന്താണ് തിരുമേനി അമ്മയുടെ വിശ്വരൂപം കണ്ടിട്ട് വിഷമതയുണ്ടോ? ഏവരുടെയും പ്രാർത്ഥനയുടെ ബലം കൊണ്ട് അമ്മ അല്ലേ കോലം തികഞ്ഞ മാതാവായിട്ട് കൈയെടുത്തതാ അല്ലേ? ആയതുകൊണ്ട് കാശി, ഗോകർണ, സുബ്രഹ്മണ്യം, ഭദ്രാസം, അസിമല്ല, കാവേരി, തിരുനെല്ലി, കുംഭകോണ, രാമേശ്വരം, ചിദംബരം, ചെയ്താരുണ്യം എന്നിങ്ങനെ 12 പുണ്യക്ഷേത്രങ്ങൾ ക്ഷേത്രാചാരങ്ങൾ നടത്തി പോരുന്ന എന്റെ തിരുമേനിയുടെ തന്ത്രം കൊണ്ടും മന്ത്രം കൊണ്ടും ധ്യാനം കൊണ്ടും ജലഗന്ധ പുഷ്പഹോമധൂപ നിവേദ്യാദികളെ കൊണ്ട് അമ്മയെ ചൈതന്യം വരുത്തിപ്പോന്ന അനുഭവമല്ലോ അല്ലേ?
അത് ഈ പാപ്പന്റെ പേരില്ലേ, സി ബാവുണ്ടല്ലോ പാപ്പന്റെ പേരില്ലേ? ആ പാപ്പന്റെ പേരില്ലേ.
ആയതുകൊണ്ട് ഇന്നത്തെ ദിവസം വേദുവായിട്ട് ദിവാകര ദശാകരന്മാർ ഒരു ഭാഗം ഉദിച്ചു മറുഭാഗം അസ്തമിക്കും പ്രകാരം അമ്മക്ക് ഒരു അലങ്കാരമായിട്ട് ഒരു തിരുമുടി കൽപ്പിച്ചു പോന്നല്ലോ അല്ലേ? നാടുവാഴ്ചമാരില്ലേ? എന്താ നാടുവാഴ്ചമാരെ ഈ പകരം കൊത്താ ഞാൻ ഓരായം ചേരുവോ? അമ്മ കൈയെടുത്തതിലൊരു വിഷമതയുണ്ടോ? പിന്നെന്താ ഒരു മൗഢ്യത? വാർദ്ധക്യമായത് കൊണ്ടാണോ? വാർദ്ധക്യം വേണ്ടല്ലേ? ജീവിതമാകുമ്പോ വാർദ്ധക്യം വേണ്ട തിരുമേനി അല്ലേ? പെറ്റ മാതാവ് കഴിച്ചാൽ പോറ്റിക്കൊണ്ടൊരു മുത്താച്ചിയായിട്ട് അമ്മ അല്ലേ എവിടെ കൈയെടുക്കുമ്പോഴും അമ്മ തന്നെ രക്ഷകയായിട്ട് നിലനിന്ന് പോകുന്ന അനുഭവ അല്ലേ? നാടുവാഴ്ചമാരെ ഏവരോടുമാണ് ഇളമാമാറായിരിക്കുന്ന നാടുവാഴ്ച എൻ മുഖത്ത് നോക്കിയില്ല, എൻ പേര് ചൊല്ലിയില്ല എന്നുള്ള പരിഭവം ഉണ്ടാറ് കേട്ടോ. ഇന്നത്തെ ദിവസം ഭേദമായിട്ട് ഇപ്പോഴത്തെങ്കിൽ അമ്മയോട് ഈ വിഷമതകൾ വിശേഷിക്കാനുണ്ടോ? ഈ നീതിപീഠത്തോട് എന്തെങ്കിലും അല്ലേ? ഈ 3 ദിനത്തില് എൻ്റെ വൈദങ്ങളുടെ കരത്തിലാ അമ്മയുടെ പ്രവർത്തനം അല്ലേ? അപ്പോ അമ്മയോട് വിഷമതകളും വ്യാധികളും വിശേഷിക്കാനുണ്ടോ? ഇല്ല അല്ലേ? ആയതുകൊണ്ട് ഇന്നത്തെ ദിവസം ഭേദമായിട്ട് ഇപ്പോഴത്തേക്ക് ശ്രീ മഹാദേവൻ നല്ലച്ഛന്റെ ജഡ്രയെങ്കിൽ ഗംഗയെ പ്രതിഷ്ഠിച്ച പോലെ അമ്മക്കൊരു തിരുമുടി കൽപ്പിച്ചു പോന്നല്ലോ അല്ലേ? ആ തിരുമുടിയുടെ ഭാരം തീർക്കാൻ തക്കവണ്ണം അമ്മ ആത്മ കൊടുത്തു പോരട്ടെ ഏവരോടും.